ഒരു കാലത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അവിഭാജ്യ ഘടകമായി നിലകൊണ്ടിരുന്ന മുൻകാല Ceylon, ഇന്നത്തെ ശ്രീലങ്ക, ഭാരതവുമായി അതീവ ശക്തവും സുദൃഢവുമായിരുന്ന ഈ ബന്ധം ആധുനിക കാലഘട്ടത്തിൽ വലിയൊരു അവിശ്വാസത്തിന്റെയും വെറുപ്പിന്റെയും ബഹുതലങ്ങളിലേക്കാണ് മാറപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ ഏഷ്യൻ കോളനികളിൽ നിന്ന് പിന്മാറുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയും ശ്രീലങ്കയും ചേർന്ന് ഒരു കൂട്ടായ യൂണിയൻ രൂപപ്പെടുമെന്നാണ് ആഗോള സമൂഹം കരുതിയത്. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. എന്തുകൊണ്ടാണ് ശ്രീലങ്ക ഇന്ത്യൻ യൂണിയനിൽ ചേരാതിരുന്നത്? അതിന് പിന്നിലെ കാരണങ്ങൾ എന്തെല്ലാം നമുക്ക് വിശദമായി നോക്കാം. ഇന്ത്യയിൽ നിന്ന് വെറും മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള ശ്രീലങ്കയ്ക്ക് പുരാണ കാലം മുതലേ ഇന്ത്യയുമായി അഭേദ്യമായ ബന്ധങ്ങളാണ് ഉണ്ടായിരുന്നത്. ദക്ഷിണേന്ത്യൻ സൗഹൃദവും സാംസ്കാരികവും ഭാഷാപരവുമായ സ്വാധീനങ്ങൾ ലങ്കൻ സമൂഹത്തിൽ ആഴത്തിൽ പ്രതിഫലിച്ചിരുന്നു. ബൗദ്ധമതം ഇന്ത്യയിൽ നിന്നും ലങ്കയിലേക്ക് എത്തിയതോടെ ഈ ബന്ധം ആത്മീയതയിലും സംസ്കാരത്തിലും കൂടുതൽ ദൃഢമായി. വ്യാപാര ബന്ധങ്ങൾ, ആചാര വ്യവഹാരങ്ങൾ, വസ്ത്രധാരണം, ഭക്ഷ്യരുചികൾ തുടങ്ങിയ ജീവിതത്തിന്റെ പല മേഖലകളിലും ഇന്ത്യൻ പ്രതിഫലനം വ്യക്തമായിരുന്നു. പോർച്ചുഗീസുകാർ ലങ്കയെ കീഴടക്കിയപ്പോൾ ഇന്ത്യൻ സ്വാധീനം കുറയാൻ തുടങ്ങി. തുടർന്ന് ഡച്ചുകാർ കൊളംബോയെ തലസ്ഥാനമാക്കി ഭരണം സ്ഥാപിച്ചു. എന്നാൽ യൂറോപ്യൻ ശക്തികളുടെ കയ്യിൽ ശ്രീലങ്കയുടെ സ്വദേശീയത ക്രമേണ മങ്ങിയിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ലങ്ക ബ്രിട്ടീഷ് ഇന്ത്യയോട് ബന്ധപ്പെട്ടു നിന്നുവെങ്കിലും ഭരണഘടനാപരമായി വേറിട്ട നിലയിൽ തന്നെ തുടർന്നു. ബ്രിട്ടീഷുകാലത്തെ കുടിയേറ്റവും സാമൂഹിക പിളർപ്പും. ബ്രിട്ടീഷുകാരുടെ തോട്ടം വ്യവസ്ഥയ്ക്ക് തൊഴിൽ ശക്തിയായി അവർ ദക്ഷിണേന്ത്യയിൽ നിന്നും ആയിരക്കണക്കിന് തമിഴ് തൊഴിലാളികളെ ലങ്കയിലേക്ക് കൊണ്ടുവന്നു. ഇതോടെ ലങ്കയിലെ സിംഹള ജനതയും തമിഴ് കുടിയേറ്റക്കാരും തമ്മിൽ വർഗീയ ഭിന്നതകൾ വേരൂന്നി. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രം ലങ്കയിലും പ്രവർത്തിച്ചു. ഈ തന്ത്രം പിന്നീട് ഇന്ത്യ ലങ്ക ബന്ധങ്ങൾക്ക് ദോഷവുമായി. സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ശ്രീലങ്ക ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. എന്നാൽ ഇന്ത്യയിലേതുപോലെ പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുമുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് രാജ്ഞിയെ രാഷ്ട്ര തലൈവിയായി നിലനിർത്തിയ ഒരു ഡൊമീനിയൻ രാജ്യമായിരുന്നു ലങ്ക. ഇന്ത്യയുമായി ചേർന്ന് യൂണിയൻ രൂപപ്പെടുത്താനുള്ള ആശയം ബ്രിട്ടൻ തന്നെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനാൽ കൊളംബോ ഇന്ത്യൻ യൂണിയനിൽ അന്നും ചേർന്നില്ല. ശ്രീലങ്ക ഇന്ത്യയിൽ നിന്നും അകന്നതിന്റെ കാരണങ്ങൾ: രാഷ്ട്രീയമായ ഭിന്നതകൾ. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ സൗഹാർദ്ദപരമായ സമീപനം സ്വീകരിച്ചുവെങ്കിലും ലങ്കയിൽ പ്രബലമായ സിംഹള ദേശീയതയും ബൗദ്ധ സന്യാസി സമൂഹത്തിന്റെ സ്വാധീനവും ഇന്ത്യയോടുള്ള വിരോധത്തിന് കാരണങ്ങളായി. തമിഴർക്കെതിരായ സിംഹളരുടെ വിവേചനം ഇന്ത്യയുടെ പിന്തുണയെ സംശയത്തോടെ കാണാൻ തുടങ്ങി. ചൈന ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ശ്രീലങ്കയിൽ വ്യാപാരവും സൈനിക സഹകരണവും വളർത്തി. റബ്ബറിനു പകരം അരി കരാറിലൂടെ ചൈനയുടെ സ്വാധീനം വളരെയധികം വർദ്ധിച്ചു.
പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ ലങ്കയുമായി അടുപ്പം പുലർത്തി വന്നു. ഇന്ത്യക്കെതിരായ തങ്ങളുടെ തന്ത്രങ്ങൾക്ക് കൊളംബോയെ അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് യുദ്ധസമയത്ത് പാകിസ്ഥാൻ കൊളംബോയെ വളരെയധികം ഉപയോഗിച്ചിരുന്നു. ഇന്തോനേഷ്യ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നാവിക സഹകരണം വഴി ലങ്കയിൽ സ്വാധീനമുറപ്പിച്ചു. നിക്കോബാർ ദ്വീപ് വിഷയത്തിൽ ഇന്ത്യക്കെതിരെ അവർ ലങ്കയെ പ്രേരിപ്പിച്ചു. ഈ രാജ്യങ്ങളുടെയൊക്കെ ഇടപെടലുകൾ ശ്രീലങ്കയിൽ ശക്തമായ ഇന്ത്യ വിരോധ വികാരം വളർത്തി. സിംഹള ദേശീയതയും അതിനോടനുബന്ധിച്ച ഭയവും ഈ മനോഭാവത്തെ കൂടുതൽ ഉറപ്പിച്ചു. ഇന്ത്യയും ശ്രീലങ്കയും പരസ്പരം കൂടുതൽ അടുക്കാൻ ശ്രമിച്ചുവെങ്കിലും രാഷ്ട്രീയവും വംശീയവുമായ അവിശ്വാസങ്ങൾ അതിന് അവസരം നൽകാതെയായി. അതുകൊണ്ട് തന്നെ ശ്രീലങ്ക ഇന്ത്യൻ യൂണിയനിൽ അംഗമാകാതെ തുടരുകയും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അകലം കാലാകാലങ്ങളിൽ വർദ്ധിക്കുവാനും കാരണമായി.